Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭ വൈസ് ചെയർപേഴ്സന്റെ സ്ഥാനത്തേക്ക് 19-ാം വാർഡ് കൗൺസിലർ സിനി ടീച്ചറെ തെരഞ്ഞെടുത്തു. UDFിൽ ഉണ്ടായ മുൻ ധാരണ പ്രകാരം റീത്ത പോൾ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
30 അംഗ കൗൺസിലിൽ സിനി ടീച്ചർക്ക് 16 വോട്ടും LDF സ്ഥാനാർത്ഥി ഗ്രേസി ദേവസിക്ക് 12 വോട്ടും ലഭിച്ചു.
ടെൻഷൻ മാറിയപ്പോ.
BJPയുടെ രണ്ട് കൗൺസിലർമാർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ് വരണാധികാരിയായിരുന്നു. 2020-ൽ വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് 10 വോട്ടുകളാണ് ലഭിച്ചതെങ്കിൽ 2024-ൽ 12ആയി വർദ്ധിച്ചു. രണ്ട് സ്വതന്ത്ര കൗൺസിലർമാർ ഇടത് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചു. കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷസ്ഥാനം LDF പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷസ്ഥാനം LDF പിടിച്ചെടുത്തു.
I thank to Almighty God to giving me a chance to serve the people as a deputy chairperson, the reputed institution in Angamaly Municipality. After that, എനിക്ക് പാർട്ടി സീറ്റ് തന്ന ഈ പൊസിഷനിൽ എന്നെ ഇവിടെ എത്തിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തോടും എറണാകുളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തോടും പാർട്ടി പ്രവർത്തകരോടും അകമഴിഞ്ഞ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എന്നെ വളർത്തി ഈ രീതിയിൽ എത്തിച്ച എന്റെ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, എന്റെ നല്ല ഭാവിയായ ശ്രീ മനോജ് എം വൈ, എന്റെ പ്രിയപ്പെട്ട എന്റെ സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞതിന് ശേഷം എന്റെ കൈകൾക്ക് പകരം കൈകളായും എന്റെ കാലിന് പകരം കാലുകളായും എന്റെ ശബ്ദത്തിന് പകരം ശബ്ദമായും പ്രവർത്തിച്ച എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, നിങ്ങളൊരിക്കലും എനിക്ക് എന്റെ മരണം വരെ മറക്കാൻ കഴിയില്ല. നിങ്ങളോടും നല്ലവരായ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരോടും ഈ നിമിഷം അകമഴിഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്.